Hi viewers, ഞാൻ കീർത്തി Denny, D C Jewellers Gold and Diamonds. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള ഡയമണ്ട് നെക്ലസുകളായിട്ടാണ്. അപ്പോൾ before we go on to the detailing of the necklace, let me tell you രണ്ട് മൂന്ന് കാര്യങ്ങൾ about the diamonds D C Jewellers. D C ജുവലേഴ്സിലെ ഡയമണ്ട്സിന് നമ്മളുടെ പേരിലിട്ടിരിക്കുന്നത് ഡി ഡയമണ്ട്സ് ആണ്. And apart from that, all diamonds D C Jewellers I G S certified with V V S quality and E F colour. Hundred percent buy back stone തരുന്ന നമ്മുടെ സ്ഥാപനത്തിൽ നിങ്ങൾ ഡയമണ്ട്സ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ it's equal to buying gold. നിങ്ങൾ ഗോൾഡ് എടുക്കുന്നതിൻ്റെ തുല്യമാണ് ഡയമണ്ട്സും എടുക്കുന്നത്, because we giving you hundred percent buy back. അപ്പോൾ അപ്പാർട്ട് ഫ്രം that, നമ്മുടെ quality of diamonds V V S quality, E F colour മാത്രമാണ് ഡി സിയിൽ തരാം. I repeat, V V S quality, E F colour മാത്രം കേട്ടോ. സോ ഗൈസ്, ഈ ഒരു നെക്ലസിൻ്റെ പാറ്റേണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും റിസപ്ഷൻ ലുക്കിന് കീർത്തി മാം ഞങ്ങൾക്ക് ടെമ്പിൾ ലുക്ക് അല്ലെങ്കിൽ വെഡ്ഡിങ്ങിന് ഒരു ഹിന്ദു ബ്രൈഡ് ആണെങ്കിൽ ഫുൾ ഗോൾഡ് ആയിരിക്കും കേട്ടോ, that be combination of precious, എന്താ പറയുക, നഗാസ് അങ്ങനെയൊക്കെ. പക്ഷേ അവർക്ക് ഒരു ലെഹങ്ക ഇടുമ്പോൾ they want something in diamonds or uncuts. അപ്പോൾ അങ്ങനെ ഇത്തിരി ബ്രോഡ് വേർഷനിലുള്ള നമുക്ക് സ്ലീക്കായിട്ടുള്ള ഡിസൈൻസ് ഇഷ്ടംമാതിരിയുണ്ട്. ഞാൻ അടുത്ത വീഡിയോസിൽ നിങ്ങൾ കാണിച്ചു തരാം. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ചൊരു ബ്രോഡായിട്ടുള്ള ഫീലിംഗ്, that കഴുത്തിലിട്ട അത്യാവശ്യം നിറവ് തോന്നിക്കുന്ന പീസസ് കേട്ടോ. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഇതിലെ ഫിനിഷൊക്കെ വന്നിരിക്കുന്നത് റോസ് ഗോൾഡാണ്. പലരും എനിക്ക് എൻക്വയറീസ് വരുമ്പോൾ ചോദിക്കുന്നതാണ്, മാം what finishes is? അപ്പോൾ this is in rose gold. If you so particular, നമുക്കൊരു നിസ്സാര ദിവസങ്ങൾ മതി, we can make it in yellow gold also. So let's begin with ഓരോ നെക്ലസിൻ്റെ ഡീറ്റെയിലിംഗ് പറഞ്ഞുതരാം. ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളോട് ഡയമണ്ട്സിൻ്റെ ക്യാരറ്റ്സും ക്യാരറ്റും, that is amount of diamond use and the weight, ഗോൾഡിൻ്റെ quantity കേട്ടോ ഇതിൽ പറയുന്നത്. പിന്നെ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്നത് I G S certified diamonds ആണ് with V V S quality and E F colour. So let's begin with the detailing. പിന്നെ എനിക്ക് വേറൊരു കാര്യത്തിൽ പറയാനുള്ളത്, പല എന്റെ വീഡിയോസ് വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പലരും എൻക്വയറി ഉള്ള കാര്യം, ma'am can we exchange old go old gold diamonds with new diamonds D C, because നമ്മുടെ പാറ്റേൺസ് ഇഷ്ടമാണ്. രണ്ടും നമുക്ക് ചെയ്യാം കേട്ടോ. ഓൾഡ് ഗോൾഡ് നിങ്ങൾ കൊണ്ടുവന്ന ഡയമണ്ട്സ് ആക്കാൻ ഞങ്ങൾ എന്താ പറയുക, will give you the best possible rates. Apart from that, പല പിള്ളേരെയും ഒരു ക്യൂർ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെഡ്ഡിങ് സമയത്തൊക്കെ ലൈക്ക് കുറേ നാൾ മുമ്പ് ഇപ്പം ഞാനുൾപ്പെടെ നമ്മളെടുത്ത സെറ്റ്സൊക്കെ അന്ന് വെറുതെ നമ്മുടെ ലോക്കറിൽ ഇരിക്കുകയാണ്, we not using it. അപ്പം നിങ്ങൾക്ക് ഒരു തരത്തിലും നഷ്ടം വരാണ്ടും നല്ല രീതിയിൽ നമുക്കത് മാറ്റി പുതിയ ഡയമണ്ട്സ് എടുക്കാനുള്ള പോസിബിലിറ്റീസും വി ആർ ഹെൽപ്ഫുൾ. നിങ്ങൾ ചെയ്ത് തരാം, ഞങ്ങൾ ചെയ്തു തരാം, നിങ്ങളിവിടെ കൊണ്ടുവരണം എന്ന് മാത്രമേ ഉള്ളൂ. So guys, you can be very free to approach us. And please, if you don't if you not using the diamonds, നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഡയമണ്ട്സ് നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പ്ലീസ് മേക്ക് ഷുവർ നമുക്ക് ജീവിതത്തിൽ നമ്മുടെ നല്ല സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഇടാൻ നമ്മൾ തന്നെ ചിന്തിക്കണം. So guys, take it from me, നിങ്ങൾ നിങ്ങളുടെ ഓൾഡ് ഡയമണ്ട്സ് മാറ്റി പുതിയ ഡയമണ്ട്സ് എടുക്കാനുള്ള ഓപ്ഷൻ ഡി സിയിലുണ്ട്. So please make use of the opportunity to use the best products. Okay, so let's begin. അപ്പോൾ ആദ്യത്തെ necklace വരുന്നത് ഏകദേശം നയൻറ്റീൻ ഗ്രാംസ് ഓഫ് ഗോൾഡും ഒരു ക്യാരറ്റ് മുപ്പത്തൊമ്പത് സെൻറ്റാണ്. ഒരു ക്യാരറ്റും മുപ്പത്തൊമ്പത് സെൻറ്റ് ഡയമണ്ടുള്ള ഈ നെക്ലസിൽ ഗോൾഡ് വെയ്റ്റ് പത്തൊമ്പത് ഗ്രാമാണ്. That is രണ്ടേകാൽ പവൻ ഏകദേശം കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഏകദേശം ഒരു ക്യാരറ്റും പതിനാല് സെൻറ്റ് diamond. കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു നല്ലൊരു സ്പ്രെഡല്ലേ, നമുക്ക് കഴുത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ശീലമായിരിക്കും. ഇതും ഇതിനോട് സ്റ്റഡ് അല്ലെങ്കിൽ ചെറിയ ഹാങ്ങിങ്സ് പോലത്തെ കമ്മലുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് ഗ്രാം ഗോൾഡ്, that is മൂന്ന് പവനിലും താഴെയാണ്. ഒരു ക്യാരറ്റും പതിനാല് സെൻറ്റ് diamond. അടുത്ത് വരുന്നത് കുറച്ചും കൂടി ഒരു ഈവൺ ആയിട്ടുള്ള സ്പ്രെഡ്. അതൊക്കെ ശരിക്കും കഴുത്തിലിട്ടുന്ന ഡ്രസ്സ് ഒരു വീനെക്ക് ഗൗൺ, ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലത്തെ ഒരു വീനെക്ക് ഗൗണിലൊക്കെ നല്ല ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിന് diamond സെൻറ്റ് വരുന്നത് ഏകദേശം രണ്ട് ക്യാരറ്റും അറുപത്തഞ്ച് സെൻറ്റും, two carats and sixty five cents of diamonds. Okay, and the gold weight is just eighteen grams, രണ്ട് പവനുള്ളൂ ഏകദേശം. കണ്ടോ, ഇത് വരുന്നത് ഏകദേശം ട്വൻറ്റി സെവൻ ഗ്രാംസ് ഓഫ് ഗോൾഡും ഒരു ക്യാരറ്റും ഫോർട്ടി നയൻ സെൻറ്റ്സ്, ഒരു ക്യാരറ്റും നാൽപ്പത്തൊമ്പത് സെൻറ്റ് diamond വരുന്ന നല്ല ഒരു നെക്ലസ്സാണ്. This is another beautiful piece in nineteen grams of gold and one carat and forty two cent. ഒരു ക്യാരറ്റ് നാൽപ്പത്തിരണ്ട് സെൻറ്റ് ഡയമണ്ടുള്ള ഒരു പത്തൊമ്പത് ഗ്രാമിൽ വരുന്ന നല്ല ഭംഗിയുള്ള നെക്ലസ്സാണ്. ഡയമണ്ട്സിൽ നമ്മുടെ കളക്ഷനോട് കഴിഞ്ഞ ദിവസം ഒരു ക്ലയൻറ്റ് വന്നിട്ട് പറയായിരുന്നു, കീർത്തിച്ചി ഞങ്ങൾ വേറെ ഷോപ്പിൽ പോയിട്ട് ഇതിൻ്റെ എന്താ പറയുക നാലിലൊന്ന് പോലും സ്റ്റോക്കില്ലായിരുന്നു. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ വന്നോളൂ, എന്നാലും ഒരു വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്കൊരു തീരുമാനമുള്ളൂ. അത്രയ്ക്കും വെറൈറ്റി കളക്ഷൻസ്, ബി diamonds ഏതായിക്കോട്ടെ. I am sure എൻ്റെ ക്ലയൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ please make sure you put your comments to. ഈ കമൻറ്റ് ഇടാൻ ഞാൻ പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല കേട്ടോ, എന്നാലാണ് മറ്റൊരാൾക്കാർക്ക് നമ്മുടെ ഷോപ്പിനെ പറ്റി അവെയർ ആവുള്ളൂ. ഒരു പ്രാവശ്യം വന്നവരോട് I don't have to explain what D C is. So guys, if you have a possibility, please visit our store to see beautiful collections. So it's Keerthi Jenny signing off until I come with the next video. Bye bye.